Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. അഞ്ചേകാൽ വർഷം ആരിഫ് മുഹമ്മദ് ഖാനുമായി പോരിലായിരുന്ന സർക്കാർ ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ വന്നപ്പോൾ അല്പം ആശ്വാസത്തിലായിരുന്നു. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ സജീവമായി യൂണിവേഴ്സിറ്റി കാര്യങ്ങളിൽ ഇടപെടുമെന്ന് ഗവർണർ വ്യക്തമാക്കിയതോടെ സർക്കാരുമായി പോരു തുടങ്ങിയെന്ന സൂചനയാണിപ്പോൾ പുറത്തുവരുന്നത്. എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും വൈസ് ചാൻസലർമാരുടെ യോഗം രാജ്ഭവനിൽ ഗവർണർ വിളിച്ചുകൂട്ടി. ചാൻസലർ എന്ന അധികാരം ഉപയോഗിച്ചാണ് എല്ലാ വി സിമാരെയും വിളിപ്പിച്ചത്. യൂണിവേഴ്സിറ്റിയിലെ പ്രശ്നങ്ങൾ വിശദമായി ചോദിച്ചറിഞ്ഞ ഗവർണർ പ്രശ്നങ്ങളിൽ അതിവേഗ നടപടിയുണ്ടാകുമെന്നും ഉറപ്പു നൽകി. എല്ലാ സർവകലാശാലകളുടെയും സെനറ്റ് യോഗത്തിൽ താൻ പങ്കെടുക്കുമെന്ന് ഗവർണർ വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിൽ സെനറ്റുകളുടെ അധ്യക്ഷൻ ഗവർണറാണെങ്കിലും യോഗങ്ങളിൽ പങ്കെടുക്കുക പതിവില്ല. എന്നാൽ ഇനിയുള്ള സെനറ്റ് യോഗങ്ങളിൽ ചാൻസലറായ താനുണ്ടാവുമെന്നാണ് ഗവർണർ ആർലേക്കർ പറയുന്നത്. ബീഹാറിൽ ഇരുപത് സർവകലാശാലകളുടെ സെനറ്റ് യോഗങ്ങളിൽ ഒന്നിലേറെ തവണ താൻ പങ്കെടുത്തിട്ടുണ്ട്. അതേ രീതിയിലാവും കേരളത്തിലും. ബജറ്റ് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയല്ലാതെ അക്കാദമിക് കാര്യങ്ങൾക്കായും സെനറ്റ് യോഗം ചേരണമെന്നും ആ യോഗത്തിലാവും ചാൻസലറായ താൻ പങ്കെടുക്കുകയെന്നും വൈസ് ചാൻസലർമാരുടെ യോഗത്തിൽ ഗവർണർ പറഞ്ഞു. ഇതോടെ സർക്കാർ കടുത്ത ആശങ്കയിലാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരിക്കെ ഏറ്റവുമധികം ഏറ്റുമുട്ടൽ സർക്കാരുമായി നടത്തിയത് യൂണിവേഴ്സിറ്റി വിഷയങ്ങളിലായിരുന്നു. ഇതേ പാതയിലാണ് പുതിയ ഗവർണർ ആർലേക്കറും നീങ്ങുന്നതെന്ന വ്യക്തമായ സൂചനയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലുള്ളത്. യൂണിവേഴ്സിറ്റികളിൽ അമിത രാഷ്ട്രീയം വേണ്ടെന്നും കുട്ടികളുടെ ക്ഷേമത്തിനായിരിക്കണം മുൻഗണനയെന്നും ഗവർണർ വി സിമാരുടെ യോഗത്തിൽ പറഞ്ഞു. എല്ലാവർക്കും അവരുടേതായ രാഷ്ട്രീയമുണ്ട്. എന്നാൽ വിദ്യാഭ്യാസ മേഖലയിൽ രാഷ്ട്രീയത്തിനതീതമായി പ്രവർത്തിക്കണമെന്നും ക്യാമ്പസ് രാഷ്ട്രീയം വിദ്യാർത്ഥികളെ ദോഷകരമായി ബാധിക്കരുതെന്നും അദ്ദേഹം വ്യക്തമാക്കി. യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും തിരഞ്ഞെടുപ്പുകൾ എങ്ങനെയാണ് നടത്തുന്നതെന്നും ഗവർണർ ചോദിച്ചറിഞ്ഞു. ആരിഫ് മുഹമ്മദ് ഖാൻ പിണറായി സർക്കാരിനെതിരെ പോരാടിയിരുന്നെങ്കിലും ചില വിഷയങ്ങളിൽ മൗനം പാലിക്കുമായിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി പുതിയ ഗവർണർ ആർലേക്കർ ആദ്യ ദിവസം തന്നെ സർക്കാരിനെതിരെ പോരാടിയിരുന്നു. ഇപ്പോഴിതാ ആ പോരാട്ടം തുടരുകയാണ്. അതിന്റെ ആശങ്കയും പിണറായി സർക്കാരിനുണ്ട്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.